വർഷം 1893. തിരുവിതാംകൂറിലെ പൊതുവഴിയിലൂടെ നടക്കാൻ താഴ്ന്ന ജാതിക്കാരന് അയിത്തം കൽപ്പിച്ചിരുന്ന ഒരു ഇരുണ്ട യുഗമായിരുന്നു അന്ന്. അറിയാതെ പോലും പൊതുവഴിയിലൂടെ നടന്നുപോയ താഴ്ന്ന ജാതിക്കാർ ക്രൂരമായ ശിക്ഷകൾ ഏറ്റുവാങ്ങേണ്ടി വന്നു അക്കാലത്ത്. അപ്പോഴാണ് നഗരത്തിലെ തെരുവിലൂടെ രണ്ട് കാളകളെ കെട്ടിയ ഒരു വില്ലുവണ്ടി മണിമുഴക്കി പൊടി പറപ്പിച്ച് പാഞ്ഞു വന്നത്. തമ്പ്രാക്കളും പ്രമാണിമാരും മാത്രം ഉപയോഗിക്കുന്ന വില്ലുവണ്ടിയില് രാജാവിനെ പോലെ വരുന്നയാളിനെ കണ്ട് കൂടി നിന്നവരൊക്കെ ഞെട്ടി. വെള്ള അരക്കയ്യൻ ബനിയൻ മേൽമുണ്ട്, തലപ്പാവ്, മേലാളന്മാരെ പോലെ വേഷവിധാനത്തിൽ വണ്ടിയിലൊരു അധകൃതൻ. തമ്പ്രാക്കന്മാർ കോപം കൊണ്ട് വിറച്ചു ഇത് കണ്ട്. വണ്ടി തടഞ്ഞ് ധിക്കാരിയെ പിടിച്ചുകെട്ടാനായി തമ്പ്രാക്കന്മാരുടെ ഗുണ്ടകൾ പാഞ്ഞെടുത്തു. വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങിയ ആൾക്ക് പക്ഷെ ഒരു കൂസലും ഉണ്ടായില്ല. മേൽമീശയും തടവി അയാൾ അരയിൽ തിരുകിയിരുന്ന കഠാരയും എടുത്ത് മുന്നോട്ട് നീങ്ങി. കഠാരയുടെ ആ തിളക്കവും അത് വീശുന്നവന്റെ കണ്ണിലെ നിശ്ചയദാർഢ്യവും കണ്ട തമ്പ്രാക്കളും ഗുണ്ടകളും ഒക്കെ പരക്കം പാഞ്ഞു. ആ ധിക്കാരിയുടെ പേരാണ് മഹാത്മാ അയ്യങ്കാളി. ജാതി കോമരങ്ങളെ വിറപ്പിച്ച ആ സംഭവം ചരിത്രത്തിൽ വില്ലുവണ്ടി യാത്രയെന്ന് പിന്നീട് അറിയപ്പെട്ടു. ഈ സംഭവം ഇപ്പോ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്താൻ ഒരു കാര്യമുണ്ട്. കാരണം ഇന്ന് മഹാത്മാ അയ്യൻകാളിയുടെ ചരമദിനം കൂടിയാണ്. ജാതി ഇരുട്ടിന്റെ ഹിംസയെ വെല്ലുവിളിച്ചുകൊണ്ട് മനുഷ്യാവകാശത്തിന് വേണ്ടി ഐതിഹാസികമായ ഒട്ടേറെ